പ്രിയമുള്ളവരെ, നാം ക്രിസ്തുമതം കേരളത്തിലെത്തിയതിനെക്കുറിച്ചാണ് നാം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ വിഷയം St. തോമസ് കേരളത്തിൽ വന്നിട്ടുണ്ടോ, വന്നതിന് തെളിവുകൾ വല്ലതുമുണ്ടോ എന്നുള്ളതാണ്. ക്രിസ്തുമതത്തോളം തന്നെ പഴക്കമുള്ളതാണ് കേരളത്തിന് ക്രിസ്തു മതവുമായുള്ള ബന്ധം. പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ തോമസ് അറേബ്യയിലും സെക്കോത്രോ ദ്വീപിലും ക്രിസ്തുമതം സ്ഥാപിച്ചതിന് ശേഷം കിഴക്കോട്ട് കപ്പൽ യാത്ര ചെയ്ത് AD 52-ൽ ഇന്ത്യയിലെ പടിഞ്ഞാറൻ തീരദേശമായ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മലങ്കരയിൽ കപ്പലിറങ്ങി. കേരളത്തിലെ മിഷൻ പ്രവർത്തനങ്ങൾക്കിടയിൽ കൊടുങ്ങല്ലൂരിന്റെ ഒരു പ്രാന്തപ്രദേശമായ മലങ്കര, കോട്ടക്കാവ് അതായത് പാരൂർ, പാലയൂർ അതായത് ചാവക്കാട്, കോക്കമംഗലം, നിരണം, കൊല്ലം, ചായൽ എന്നിങ്ങനെ വിവിധ കേന്ദ്രങ്ങളിലായി 7 പള്ളികൾ അദ്ദേഹം സ്ഥാപിച്ചു. അവസാനത്തേതായ അരപ്പള്ളി തെക്കൻ തിരുവിതാംകൂറിൽ പത്മനാഭപുരത്തിന് 2 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് തിരുവാങ്കോടിൽ AD 700-നോടടുത്താണ് സ്ഥാപിച്ചത്. കാലത്തിന്റെ വലിയ പരിക്കേൽക്കാതെ പഴമയുടെ മുദ്രകളോടെ ഇന്നും നിലനിൽക്കുന്ന അപൂർവം ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒന്നായ തിരുവിതാംകോട് പള്ളിയുടെ കരിങ്കല്ലിൽ തിരുവിതാംകൂർ പള്ളിയുടെ കരിങ്കല്ലിൽ തീർത്ത ഭിത്തിയും മേൽക്കൂരയും അതിന്റെ പഴമയെ പ്രകീർത്തിക്കുന്നു. 25 അടി നീളവും 16 അടി വീതിയും 10 അടി ഉയരവും കിളിവാതിലുകളുമുള്ള അരപ്പള്ളിയുടെ പ്രധാന വാതിൽ 20 അടി പിന്നോട്ട് മാറ്റി നീളം കൂട്ടിയതൊഴിച്ചാൽ ബാക്കിയെല്ലാം തനിമയോടെ തന്നെ നിലനിൽക്കുന്നു. വിശുദ്ധ തോമസ് ഈ പ്രദേശങ്ങളിൽ 20 വർഷക്കാലം മതപ്രചാരണത്തിനായി പ്രവർത്തിച്ചുവെന്നും ആളുകളെ അവരുടെ ഗോത്ര സംബന്ധമായ വിശ്വാസത്തിൽ നിന്നും പരിവർത്തനം ചെയ്യിച്ചുവെന്നും പറയപ്പെടുന്നു. ശങ്കരപുരി, പകലോമറ്റം, നെടുപ്പള്ളി, പനക്കമുട്ടം, കാളിക്കാവിങ്ങൽ, കോയിക്കര, മടപ്പൂർ, വ്യാമ്പിള്ളി, മുട്ടോർ, കോട്ടക്കര, മുട്ടോടൻ, കോട്ടക്കര എന്നിവ മതപരിവർത്തനം ചെയ്യപ്പെട്ട കുടുംബങ്ങളിൽ ചിലതാണ്. ഇവയിൽ ആദ്യത്തെ രണ്ട് കുടുംബങ്ങൾ വാഴിച്ച് വിശുദ്ധമായ പദവികൾക്കും ബിഷപ്പുമാർക്കുമായി മാറ്റി നിർത്തപ്പെട്ടവയായിരുന്നു. നിരവധി നൂറ്റാണ്ടുകാലത്തേക്ക് പൗരോഹിത്യം ശങ്കരപുരി, പകലോമറ്റം എന്നീ രണ്ട് കുടുംബങ്ങൾക്കായി സ്ത്രീ വഴിക്കുള്ള പിന്തുടർച്ചയോടെ പരമ്പരമായി നിലനിന്നിരുന്നു. മലബാർ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ തോമസ് കാറമണ്ടൽ തീരത്തുള്ള മൈലാപ്പൂരിലേക്ക് നീങ്ങി ഇന്നത്തെ ചെന്നൈ നഗരത്തിനടുത്തുള്ള സുവിശേഷവൽക്കരണ ചെന്നൈത്തിനടുത്തുള്ള ചിന്നമലയിലെ ഒരു പാറ ഗുഹയിൽ താമസമാക്കി. അവിടെ നിന്നും സുവിശേഷവൽക്കരണ ജോലിക്കായി അദ്ദേഹം പുറത്ത് പോയിരുന്നു. ഈ കാലയളവിൽ അപ്പോസ്തലൻ ചൈന സന്ദർശിച്ചതായും വിശ്വസിക്കപ്പെടുന്നു. എങ്ങനെയായാലും അദ്ദേഹം ചെന്നൈയിൽ തിരിച്ചെത്തി പ്രവർത്തനം വീണ്ടും തുടർന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നാട്ടുകാരായ പുരോഹിതന്മാരുമായുള്ള തർക്കത്തിന് കാരണമായി. ഈ പുരോഹിതന്മാരിൽ ഒരാൾ സെയിൻറ്റ് തോമസിന്റെ ശരീരത്തിൽ കുന്തം കുത്തിയിറക്കി. അങ്ങനെ അദ്ദേഹം മരണത്തിന് ഇടയായി. പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്ന ഈ സംഭവം AD 71 നടന്നു എന്നാണ് പറയപ്പെടുന്നത്. സെയിൻറ്റ് തോമസ് മൈലാപ്പൂരിൽ പണി കഴിപ്പിച്ചിരുന്ന ചെറിയ ചാപ്പലിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ ശവശരീരം മൈലാപ്പൂരിൽ പണി കഴിപ്പിച്ചിരുന്ന ചെറിയ ചാപ്പലിലേക്ക് കൊണ്ടുവന്ന് ശരീരം അവിടെ സംസ്കരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സെയിൻറ്റ് തോമസ് രക്തസാക്ഷിത്വം വരിച്ച സാഹചര്യവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വിശുദ്ധ തോമസിന്റെ പ്രവർത്തനങ്ങൾ എന്ന സിറിയക് വേർഷൻ അനുസരിച്ച് രാജാവ്, അതായത് മസ്ദായി വിധി പ്രസ്താവിക്കുന്നതായി അദ്ദേഹം ഇവിടെ നിന്നാണ് എവിടെ നിന്നാണ് വരുന്നതെന്നും ആരാണ് ഗുരുവെന്നും ചോദിച്ചു. എന്നാൽ അവിടെ കൂടിയ വലിയ ജനക്കൂട്ടത്തെ ഭയന്നും ധാരാളം പേർ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നതായി മനസ്സിലാക്കിയതുകൊണ്ടും സാധാരണഗതിയിലുള്ള വികാര വിക്ഷോഭം പ്രകടിപ്പിക്കുവാനോ ഏതു തരത്തിലുള്ള മരണമാണ് വരിക്കേണ്ടതെന്ന് പറയാനോ അദ്ദേഹം തയ്യാറായില്ല. അതുകൊണ്ട് മസ്ദായി തോമസിനെ പട്ടണത്തിൽ നിന്നും അരമൈലോളം അകലെ മാറിയുള്ള ഒരു സ്ഥലത്ത് എത്തിച്ച് രാജകുമാരന്റെ മേൽനോട്ടത്തിൽ കാവൽക്കാരൻ ഈ കൽപ്പന നൽകി വിട്ടുകൊടുത്തു: ഈ പർവ്വതത്തിൽ കൊണ്ടുപോയി ഇവനെ കുത്തിക്കൊല്ലുക. കൃത്യസ്ഥലത്തെത്തിയപ്പോൾ പ്രാർത്ഥിക്കാൻ അനുമതി നൽകണമെന്ന് അപ്പോസ്തലൻ അപേക്ഷിക്കുകയും അദ്ദേഹം അവസാനമായി മാനസാന്തരപ്പെടുത്തിയ രണ്ടു പേർ ഒരാളായ രാജാവിന്റെ മകൻ വിസാനിന്റെ അഭ്യർത്ഥന പ്രകാരം അനുമതി നൽകുകയും ചെയ്തു. പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ വിശുദ്ധ തോമസ് പട്ടാളക്കാരോട് പറഞ്ഞു, നിങ്ങളെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുക. അപ്പോൾ പട്ടാളക്കാർ മുന്നോട്ട് വന്ന് ഒരുമിച്ച് അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്തുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇതാണ് മറ്റൊരു കിംവദന്തി. ഗ്രീക്ക് വീക്ഷണം അനുസരിച്ച് അപ്പോസ്തലൻ രക്തസാക്ഷിത്വം വഹിച്ചത് ഇപ്രകാരമാണ്. ഒരു ഓഫീസറും അയാളുടെ കീഴിലുള്ള 4 ഭടന്മാരുമടങ്ങുന്ന ഒരു സംഘത്തിന് അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് പർവ്വതത്തിലേക്ക് കൊണ്ടുപോയി അവരുടെ കുന്തങ്ങൾ കൊണ്ട് കുത്തി വീഴ്ത്തിയിട്ട് പട്ടണത്തിലേക്ക് മടങ്ങാൻ കൽപ്പിച്ചു. മല കയറി കൃത്യനിർവഹണത്തിനുള്ള സ്ഥലത്തെത്തിയപ്പോൾ പ്രാർത്ഥനയ്ക്ക് അനുമതി നൽകാൻ യൂസാനസ് പടയാളികളെ പ്രേരിപ്പിക്കുകയും പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ മുന്നോട്ട് വന്ന് നിങ്ങളെ അയച്ചവരുടെ കൽപ്പന നിറവേറ്റുക എന്ന് അദ്ദേഹം പറയുകയും 4 പേർ മുന്നോട്ട് വന്ന് തങ്ങളുടെ കുന്തം കൊണ്ട് കുത്തുകയും താഴെ വീഴ്ത്തുകയും അങ്ങനെ അദ്ദേഹം മരിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.
മറ്റൊന്ന്, ജൂലൈ മാസം 3-ാം തീയതി വിശുദ്ധ തോമസിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന നെസ്റ്റോറിയൻ അഥവാ പൗരത്യ സിറിയൻ കലണ്ടർ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ വെച്ച് വിശുദ്ധ തോമസ് ഒരു കുന്തം തുളച്ചു കയറ്റപ്പെട്ട്, എന്നാൽ ജേക്കബൈറ്റ് ബ്രെവിയറി പറയുന്നത് ഒരു കുന്തത്താൽ കുത്തി കയറ്റപ്പെട്ട് അദ്ദേഹം രക്തസാക്ഷിത്വം ചൂടി എന്നാണ് പറയപ്പെടുന്നത്. നെസ്റ്റോറിയൻ ബ്രിവിയറിയിലും ഇതേ വിശ്വാസമാണ് ഉള്ളത്. ഗ്രീക്ക് സഭയുടെ സിനാക്സറീസ് പറയുന്നത് അപ്പോസ്തലൻ കുന്തങ്ങൾ തുളച്ചു കയറി കൊല്ലപ്പെട്ടുവെന്നാണ്. അങ്ങനെ വിശുദ്ധ തോമസ് കുന്തത്താൽ കുത്തേറ്റ് മരണമടയുകയാണ് ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. AD 1222 Nestorian ബിഷപ്പായിരുന്ന മാർ സോളമൻ തന്റെ ബുക്ക് ഓഫ് the ബിയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരുന്നു. ജെറുസലേമിലെ യൂദാ ഗോത്രക്കാരനായിരുന്നു തോമസ്. അദ്ദേഹം പേർഷ്യക്കാരെയും മെഡാസുകാരെയും ഇന്ത്യക്കാരെയും പഠിപ്പിച്ചു. ഇന്ത്യക്കാരുടെ രാജാവിന്റെ മകളെ ജ്ഞാനസ്നാനപ്പെടുത്തിയത് നിമിത്തം അയാൾ കുന്തത്താൽ കുത്തുകയും അദ്ദേഹം മരിക്കുകയും ചെയ്തു. കച്ചവടക്കാരനായ അബ്ബാൻ അദ്ദേഹത്തിന്റെ ശരീരം എടുത്ത് നമ്മുടെ കർത്താവിന്റെ അനുഗ്രഹീത നഗരമായ എഡസ്റ്റസിൽ സംസ്കരിച്ചു. എഡസയിൽ സംസ്കരിച്ചു. എന്നാൽ മറ്റുള്ളവർ പറയുന്നത് ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു നഗരമായ, ഇന്ത്യക്കാരുടെ നാട്ടിലുള്ള ഒരു നഗരമായ മഹ്ലൂഫിൽ സംസ്കരിക്കപ്പെട്ടു എന്നാണ്. ഇങ്ങനെ അനേകം അനേകം ഐതിഹ്യങ്ങളുണ്ട്. ഇത് വായിച്ചാൽ തീരത്താണ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വിശുദ്ധ തോമസ് അപ്പോസ്തലനാൽ കേരളത്തിൽ സ്ഥാപിതമായ ക്രിസ്തുമതം കാലാന്തരത്തിൽ സീറോ മലബാർ കത്തോലിക്ക സഭ, ലത്തീൻ കത്തോലിക്ക സഭ, സീറോ മലങ്കര കത്തോലിക്ക സഭ, ക്നാനായ സിറിയൻ സഭ തുടങ്ങിയ വിവിധ സഭാ സമൂഹങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് ശക്തി പ്രാപിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.